മല്ലികേ, മല്ലികേ.
ആ
അതേ, ആ മെറൂണ് കരയുള്ള മുണ്ട എവിടെയാണ്?
ആ അതാ ഈ അലമാരിൽ മടക്കി വെച്ചിട്ടുണ്ടല്ലോ.
അലമാരയിലോ?
അല്ലപ്പോ ഇത് എവിടെ പോവാ?
ഞാൻ പുറത്തൊന്ന് പോണ ഒരാളെ കാണണം എനിക്ക്.
എന്തിന്?
എന്തിനോ? എന്താ ആരെ കാണണം എന്തിനാന്നൊക്കെ എന്തിനപ്പോ നീ അറിയണത്?
അല്ല ഇപ്പൊ ഇന്നും പണിക്ക് പോകുന്നില്ലേ?
ഏ ആ പണി ശരിയാവില്ലാന്നേ. അവരെന്താ അത് മരം നീർന്ന് കൊടുത്തിട്ടില്ല, എങ്ങനെ പോയാലും രണ്ടു ദിവസം പിടിക്കും.
ഇതന്നെയല്ലേ ഇപ്പൊ രണ്ടു മൂന്ന് ദിവസമായിട്ട് പറഞ്ഞോണ്ടിരിക്കുന്നേ. നിങ്ങളിപ്പോ എന്തിനാ പുറത്തു പോന്നേ?
ഞാൻ ജോസുട്ടിന്ന് കാണാൻ അതിന് വേണ്ടി പോവാണ്.
വെറുതെ പുറത്തിറങ്ങാൻ വേണ്ടി ഓരോ കാരണം ഉണ്ടാക്കുകയല്ലേ?
നീ പോട്ടാ മുണ്ടെടുത്താ എനിക്ക്.
എന്റെ ദൈവം, ഒരു പണിക്കും പോവില്ല, പണിയെടുക്കാനായിട്ട് സമ്മതിച്ചില്ല.
എന്താണ് നിനക്ക്?
മുണ്ടെടുത്ത് തരാന്ന്.
അമ്മായി ഉത്തരമായിട്ട് എന്താ പോകാൻ പരിപാടിയൊന്നുമില്ലേ? അല്ലെങ്കിൽ നേരം വെളുക്കുമ്പോൾ തന്നെ എണീറ്റ് ഓടിക്കോളും. ഇപ്പോൾ പെരക്കാതെ കയറി അടയിരിക്കുകയാണ് പാടേക്ക ഒരു കാര്യം തീരുമാനിച്ചപ്പോൾ. ഗ്ലാസ് വെള്ളം കുടിക്കാൻ കിട്ടുമോ?
അകത്തിരിപ്പുണ്ട്, എടുത്ത് കുടിച്ചോളൂ.
ഞാൻ പോയിട്ട്. വേണ്ട, വെള്ളം വേണ്ട,
ഞാൻ എടുത്തിട്ട് വരണോ?
വേണ്ട, വെള്ളം വേണ്ട. നീ തന്നെയല്ലേ ഈ കുടുംബത്തിന് വേണ്ടി കിടന്ന് കഷ്ടപ്പെടണം. ഇനി എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം എടുത്തു തരാനും കൂടി എന്തിനാ നിന്നിട്ട് ബുദ്ധിമുട്ടിക്കണത്?
അമ്മോ, ഇതെന്ന് തുടങ്ങി ചിന്ത?
ഇത് നിന്നെ കെട്ടിയ കാലം തൊട്ടുണ്ട്, നിനക്ക് മനസ്സിലാകണ്ടേ?
ഇത്ര നാള് കണ്ടില്ലല്ലോ.
ആ കാണാനായിട്ട് നീ എവിടെ? നീ രാവിലെ എണീറ്റ് പാർലറിലോട്ട് പോകും, രാത്രിയാകുമ്പോൾ വരും. പിന്നെ എനിക്കൊന്നും മിണ്ടാൻ പറയാനും കിട്ടണ്ടേ?
പിന്നെ ഫുൾ ടൈം വീട്ടിലിരിക്കണ ഒരാള്. എന്തോ കാര്യമുണ്ടല്ലോ.
എന്ത് ഒരു കാശ് കാര്യത്തിൽ വന്നേക്കണം.
കാശില്ല വേണോ?
എടി, കാശിലും പണത്തിലും എന്തെന്നായിരിക്കണം, സ്നേഹമാണ് വേണ്ടത് ഭാര്യയും ഭർത്താവും തമ്മിൽ.
അയ്യോ അയ്യോ അയ്യോ,
ആ കാശ്. അല്ല, നീ ഇന്ന് പാർലറിൽ പോണല്ലേ?
ഞാൻ ഇന്ന് പോകുന്നില്ല.
അതെന്താണ്?
ഓ, ഇന്ന് അഡ്വാൻസ് ബുക്കിംഗ് ഒന്നുമില്ല. പിന്നെ ആരെങ്കിലും വന്നാൽ ഗായത്രി നോക്കിക്കോളും.
അല്ല, ഗായത്രി അത് ഒറ്റക്ക് മാനേജ് ചെയ്യുമോ?
പിന്നെ അവള് പുലിയല്ലേ.
എടി, പാർലർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചോറാണ്. അങ്ങനെ കണ്ണി കണ്ടവരെ ഏൽപ്പിച്ചിട്ടുണ്ട് പോകുന്ന ഒന്ന് കൈ പെശകിയാൽ മതി ചീത്തപ്പേരുണ്ടാകാൻ, പിന്നെ അത് പൂട്ടി പോകും. നിന്റെ ഈ ശ്രദ്ധക്കുറവ് ശരിയല്ല കേട്ടാ.
എന്ത് പെശക് വരാൻ? അവളവിടെ എത്ര നാളായിട്ട് ജോലി ചെയ്യണതാ? അങ്ങനെയൊന്നും ഉണ്ടാവൂല. പിന്നെ ഞാനൊരു ദിവസം പോയില്ല എന്ന് വെച്ചിട്ട് പാർലറിനൊന്നും സംഭവിക്കൂല. എനിക്ക് വേണ്ടി ഒരു ദിവസമൊക്കെ റെസ്റ്റ്.
അല്ല, അതല്ല, നീ ഇവിടെ ഉള്ളതല്ലേ എനിക്ക് സന്തോഷം. ഞാൻ പോകാൻ വേണ്ടിയിട്ട് പറഞ്ഞതല്ല, നമ്മുടെ അരിയാണല്ലോ, അത് നമ്മൾ നോക്കണ്ടേ. ആ അതുകൊണ്ടാണ്. അപ്പൊ ഇന്ന് പോണില്ല.
ഇന്ന് പോണില്ല.
അയ്യോ റസിയ, റസിയ,
ആ
ഒന്നിങ്ങോട്ട് വാ, ഇതൊന്ന് വെട്ടാന്,
എന്താണ്?
ഇതൊന്ന് വെട്ടാനാന്ന് ഇങ്ങോട്ട് വാ ഇങ്ങട്.
എല്ലാത്തിനും ഞാൻ തന്നെ വേണം. എന്താണ് വെട്ടണ്ടേ?
എന്റെ വാപ്പാന്റെ തല ഇജ്ജ് എന്തിനപ്പ ഈ ഇത് ആയിട്ട് വന്നേക്കണേ?
അപ്പൊ നിങ്ങളല്ലേ പറഞ്ഞു ഇവിടെ എന്തോ വെട്ടാനാണെന്ന്.
എടി, എനിക്ക് നഖമൊന്ന് വെട്ടാനാണ്. എനിക്ക് ഈ ഇടത്ത കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ച് വെട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. ആണ് വെട്ടി.
ചെറിയ കുട്ടികളെ ഇങ്ങനെ കളിക്കണം.
ഇന്നലെ ഇതാ മറ്റേ കത്രിക പിടിച്ചിട്ട് കൈ വേണിച്ചിട്ട് നിൽക്കുകയാണ്.
ഇതെന്താണിത്?
എന്താണ്
ഒരാഴ്ച കഴിഞ്ഞാ ഗിന്നസ് ബുക്കിൽ എടുത്തേനല്ലോ.
അന്നാ ഗിന്നസ് ബുക്കിൽ കയറിയിട്ട് വെട്ടാൻ ഇങ്ങോട്ട് കാട്ട്. അന്നോട് ഒരു കാര്യം പറഞ്ഞാൽ അത് ചെയ്യല്ല, ഈ കളിയാക്കാൻ നിക്കണേ.
ഇങ്ങോട്ട് കൊണ്ടാ.
രണ്ടാഴ്ച ഇപ്പൊ ഇത് വെട്ടിയിട്ട്
പിടിക്കേ.
ഇങ്ങോട്ട് താഴ്ത്തി വെട്ടല്ലേ.
എന്താ അത് എന്താ അത്?
ആ
ചെറിയ കുട്ടിയല്ലേ, നഖമൊക്കെ വെട്ടി കൊടുക്കണോ?
ആ
അല്ലക്ക് ഈ അടുത്ത കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ച് വെട്ടാൻ ഭയങ്കര അടക്കറ.
എന്തിനാണ് നിന്നൊക്കെ പറയുന്നത്?
അല്ല, ഇതെങ്ങടെ പുതിയാപ്പിളായിട്ട്.
ഞാനേ നമ്മുടെ ജോസൂട്ടിനെ കാണണം, ഒരു തടിയുടെ കാര്യം സംസാരിക്കാനാ.
ആ
ആ
തടി കേടാതെ നോക്കിക്കോ.
അതേ, അളവും കുറിയും കണക്കും കൃത്യമാണെങ്കിൽ തടിയൊന്നും കേടാവില്ല.
ഓള അന്റെ തടറ കാര്യ പറഞ്ഞേ.
അതന്നെ ഞാൻ പറഞ്ഞു.
ഇത് പുതിയാപ്പിളായിട്ടുള്ള പോക്ക് വേറെ എന്തിനാ തോന്നുന്നത്?
ആ ആ
കച്ചവടത്തിനാച്ചാ നമ്മളെ കൂടി കൂട്ടിക്കോട്ടോ. ഐ എന്തിനാ ഞാൻ എന്നോട് പറഞ്ഞില്ല ഇത്ര ഇങ്ങോട്ട് താഴ്ത്തി വെട്ടല്ലേന്ന്? നമുക്കേ ഇക്കിത മീശേന അടിക്കണ്ടാണ്.
എന്നിട്ട് കൊണ്ടാ
ആ തുണിയൊക്കെ അങ്ങനെ ഒന്ന് ഇങ്ങനെ മടക്കൊക്കെ ഒന്ന് ആക്കണമെങ്കിൽ ഇതായി നഖം തിരിച്ച വേണോ?
എന്നാ തന്നെ വെട്ടിക്കോ.
ഇക്ക് ഈ അടുത്ത കൈ കൊണ്ട് പിടിക്കാൻ പറ്റാണ്ടാണ്.
അപ്പൊ ഇന്നെ കുറ്റം പറയാതെ ഇരിക്കി.
അപ്പൊ അധികം ഇങ്ങനെ കയറ്റി വെട്ടാഞ്ഞാ മതി, അതാണ് പറയണത്.
നിങ്ങൾ വെറുതെ കൊഞ്ചിക്കൊണ്ടിരിക്കലേക്ക് വേറെ പണിയുണ്ടേ.
ആ
ഹലോ ഹലോ വാസൂട്ടേ.
ആ പറയേ.
അതെ, ഇങ്ങാട് വരണ്ടാട്ടാ.
ഛേ, എന്താ ഈ പറയണ? വരാൻ പറയണ ഞാൻ.
വരാൻ പറഞ്ഞത് ശരിയാണ്. ഞാനോർത്ത് ജെസ്സി ഇന്ന് പാർലറിൽ പോകുമെന്ന് കരുതി, അതോ ഇവിടെ ഇരിക്കാന്ന് പറഞ്ഞത്. ഇപ്പം അവള് പോണില്ലാന്നേ.
എടാ എന്തെങ്കിലും പറഞ്ഞിട്ട് ഒഴിവാക്കിയ പോരെ.
ഞാൻ പരമാവധി ശ്രമിച്ച് ഇവളൊക്കെ എന്തോ മണം കിട്ടിയിട്ടുണ്ട്. ഇന്ന് പോകുന്നു എന്നല്ല, കല്ല് പോലെ ഇരിക്കുകയാണ്. നമുക്കൊരു പണി ചെയ്താലാ, ഈ പരീക്കാട തയ്യക്കടയിലിരുന്നാലാ?
എന്ത് പണി? ഏയ് അവിടെ അവല്ലേ.
അത് എന്തേലും പറഞ്ഞ് ഓടിക്കാന്ന് നമുക്ക്.
ചേ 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 അത് നടക്കില്ല, അത് നടക്കില്ല. വെറുതെ വേണ്ടാത്ത പണി എടുക്കാൻ നിൽക്കില്ല.
പക്ഷെ എന്താ ഇപ്പൊ ചെയ്യണത്? സാധനം ഞാൻ മേടിച്ചു വെച്ചിട്ടുണ്ടേ.
നിന്റെ വീട്ടിലിരിക്കാനൊക്കുവോ?
എന്താ നിന്റെ തലയ്ക്ക് എന്താ ഓളമുണ്ട് എൻ്റെ ജോസുട്ടിയെ?
എന്തേ
എടാ അവിടെ മല്ലികയുണ്ട്, പിന്നെ അപ്പുറത്ത് റസിയൊക്കെ ഇല്ലേ? റസി എങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ വേറെ വാടക വീട് അന്വേഷിക്കേണ്ടി വരും.
റസിയാനോടൊന്നും പറയണ്ട, നീ മല്ലികനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഞാൻ പറയണ പോലെ നിനക്കൊന്നും ചെയ്യാൻ പറ്റുമോ?
എന്ത്?
നീ ഒരു പണിയേ, ഇപ്പം ഈ നമ്മൾ ഈ മരം നോക്കാൻ പോകണമെന്നും പറഞ്ഞിട്ടല്ലേ ഇങ്ങോട്ട് പോന്നേക്കണ.
ആ
അപ്പോൾ ആ പോണ വഴിയിൽ എനിക്കൊരു ചെറിയ തലവേദന വന്ന് ഞാനൊന്ന് കിടക്കട്ടെ എന്നും പറഞ്ഞ് നീ പോയി കിടക്ക്. എന്നിട്ട് ഞാൻ പറയണ ഏ
നീ നടക്കണ വല്ല കാര്യം പറയണ്ട, നടക്കണ കാര്യം എന്തെങ്കിലും പറയുന്നു.
നടക്കണ കാര്യമാണ് ഈ പറയണ. അവിടെ അറിയാതെ അവിടെ ഇരുന്ന് കഴിക്കാനുള്ളൊരു സെറ്റപ്പ് ഞാൻ ഒപ്പിച്ചാൽ പോരെ. ഞാനിപ്പോൾ അങ്ങോട്ട് വരാം, സ്കൂട്ടറായിട്ട് വരാം.
ആ
ഏ നീ അവിടെ പോയി തലവേദന എടുക്കണമെന്ന് പറഞ്ഞ് കിടക്ക്, ബാക്കി പരിപാടി ഞാൻ ഒപ്പിച്ച് തരാം കേട്ടാ. പോയിക്കോന്ന്, ഞാൻ ഇപ്പോൾ വരാം.
ആ സാധനം നമ്മുടെ പുറത്ത് കാണിക്കരുത് കേട്ടാ. ഹലോ,
ഇല്ലാന്ന് അത് എന്നെ ഇനി വിദ്യ പഠിപ്പിക്കുക, നീ അവിടെ പറയണ പോലെ ചെയ് കേട്ടാ.
എന്നാ ശരി.
ആ.
കഴിഞ്ഞേ, ഇനി ഇന്നെ വിളിക്കരുത്, എനിക്ക് നൂറുകൂട്ടം കാര്യങ്ങളുണ്ട്.
അപ്പൊ കാലിന്റെ മുകളിലത്തെ വെട്ടണ്ടേ?
വലത്തേക്ക് അതിന് കുഴപ്പമൊന്നുമില്ലല്ലോ, അങ്ങോട്ട് വെട്ട്. ആ
അല്ലെങ്കിൽ എനിക്കറിയാം, എനിക്കിപ്പോ ഒരു സ്നേഹം ഇല്ല എന്നോട്.
ഓ
ഇജ്ജുണ്ട്, എന്റെ മോനും ഉണ്ട്. ഇപ്പൊ എനിക്ക് മോനോട് മാത്രമേ ഉള്ളൂ സ്നേഹം.
അല്ല, അങ്ങോട്ട് കൊണ്ടാ.
വേണ്ട, ഞാൻ വെട്ടിക്കോളാം.
ആ ഉന്നി ഇന്ന് കാല് നഖം വെട്ടാഞ്ഞിട്ട് ഇന്റെ സ്നേഹം കുറയും.
എന്താ ഈ നമുക്ക് കാണിക്കണേ? ഈ സ്നേഹം കാണിക്കുമ്പോ കറി എന്നെ കൊല്ലാനാന്ന്. ഇത് കാണിക്ക്.
അല്ലല്ല അല്ല അല്ല അല്ല, അങ്ങോട്ട്
ആ അല്ല, എനിക്ക് പണിക്കുണ്ട്, പോയിക്കോ. ഈ
വേണ്ടേ, ഇത് കഴിഞ്ഞിട്ടുള്ള കാര്യമുള്ളൂന്ന്.
ആ ആ ആ കഴിഞ്ഞില്ലേ അത്?
ഏ കാലില് നഖണ്ടല്ലോ.
ആ എന്നാ നീ കാര്യം ചെയ്യ്, ലേശം എണ്ണയൊക്കെ തേപ്പിച്ചിട്ട് നന്നായിട്ട് കൊണ്ടുപോയിട്ടൊന്ന് കുളിപ്പിക്കും. അല്ല കുട്ടിയല്ലേ നീ?
ആ അതെ.
ഇജ്ജെന്താ പന്തടിച്ച മാതിരി ഇങ്ങോട്ട് പോന്നത്?
ഏ ഒന്നുമല്ല, എൻ്റെ പോക്ക് ശരിയായില്ല.
ഏ
ഏ
എന്തറിയില്ല, പുറത്തൊക്കെ ഇറങ്ങിയ ഉടനെ ഒരു ചെറിയ തലവേദന.
തലവേനെ?
ആ
ആ ഈ ഇവിടുന്ന് പോകുമ്പോ ഒരു കുഴപ്പമുണ്ടായിരുന്നല്ലോ.
ഇല്ല, പോകുമ്പോ കുഴപ്പമില്ല.
ഇതെന്തൊന്നും കഴിച്ചിട്ടില്ലെന്ന്?
കഴിക്കുകയൊക്കെ ചെയ്തു, ഭക്ഷണമൊക്കെ കഴിച്ചു.
ആ ഈ ആ പ്രഷർ ഒന്ന് ചെക്ക് ചെയ്താളിട്ടോ.
പ്രഷറോ?
അതൊക്കെ ഉണ്ടാവും ചിലപ്പോ, പറയാൻ പറ്റില്ല.
ഏയ് എനിക്ക് പ്രഷറും ഷുഗറൊന്നുമില്ല,
എടാ ചങ്ങായി, ഇങ്ങനെ പെട്ടെന്ന് വെയിലത്തേക്ക് ഇറങ്ങുമ്പോ അല്ല തലകറക്കോ അല്ലെങ്കിൽ തലവേനൊക്കെ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കണോ.
ഒന്നുമില്ല. ഇതിപ്പോ എന്താ അറിയില്ല, പുറത്തേക്ക് ഇറങ്ങിയ ഉടനെ ചെറുതായിട്ട് കണ്ണിങ്ങനെ പനിക്കണമൊന്നുമില്ല.
ആ പനിക്കുണ്ടോ? എനിക്ക് ഇതുണ്ടാ ഈ മറ്റേ ഈ മറ്റേ ചെവിയുടെ എന്താ നമ്മളിങ്ങനെ തലയിറങ്ങി ഏയ് എന്താ ഇയർ ബാലൻസ് ഉണ്ടോ? അതിന്റെ കുഴപ്പമുണ്ടോ ഇയർ ബാലൻസിന്റെ?
ഏ ഒരു കുഴപ്പമില്ല. ഇതിപ്പോ എന്താന്നാവാ അത്, എന്താ അറിയില്ല. എന്നാ ശരി.
ആ അത് ശ്രദ്ധിക്കണ കേട്ടോ. വല്ല തലവേദന മരുന്ന് എന്തെങ്കിലും വേണോ?
ഏ ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
അന്നൊന്ന് റെസ്റ്റ് എടുത്താളി.
ആ മല്ലികേ.
വല്ല അധികം അധികം ഇറക്കി വിട്ടെടുത്തിട്ട് അതിന്റെ ആ നാര് അവിടുത്തെ പോയി കഴിഞ്ഞാൽ പിന്നെ പഴിക്കും.
സ്കെയിലെടുത്തിട്ട് വന അളന്ന് വെട്ടാ ഇനി.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ് കുട്ടീസ്.